Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല ഹോൾസെയിൽ വിലയ്ക്ക് നമുക്ക് എവിടെ നിന്ന് പോട്ട്സ് വാങ്ങാം എന്നതാണ്. നമ്മൾ കുറച്ച് പോട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് Kannur ആണ്. അപ്പോൾ Kannur ഇൽ നിന്ന് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഷോപ്പ് പോയിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക.
Kannur മാർക്കറ്റിൽ തന്നെയാണ് ഈ ഷോപ്പ് ഉള്ളത്. ബോംബെ സ്റ്റോർ എന്നാണ് ഇതിൻ്റെ പേര്. കാണുന്ന ഷോപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഈ പോട്ട്സിൻ്റെ ഷോപ്പ് വരുന്നുള്ളത്. നമുക്ക് ഗാർഡനിലേക്ക് ധാരാളം പോട്ട്സും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നല്ല വിലക്കുറവിൽ തന്നെ നമുക്ക് ഇവിടുന്ന് പോട്ട്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. പ്ലാസ്റ്റിക് പോട്ട്സിൻ്റെ ധാരാളം കളക്ഷൻസ് തന്നെ ഇവിടെയുണ്ട്. പല തരത്തിലുള്ള പോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ പല നിറത്തിലും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ നമുക്കൊരു ചെറിയ സെറാമിക് കളക്ഷനും ഇവിടെ കാണാം. ഗാർഡനിൽ അത്യാവശ്യം ആവശ്യമായിട്ടുള്ള പെബിൾസും അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. Kannur മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് ന്യൂ സ്റ്റോർ എന്ന് പറയുന്ന ഷോപ്പൊക്കെ അറിയുന്നവർക്ക് അറിയുണ്ടാകും. അതിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെയാണ് ഈ പോട്ട്സിൻ്റെ ഷോപ്പുള്ളത്. നമ്മൾക്ക് കുറച്ചധികം പോട്ട്സ് വാങ്ങാനുണ്ടായിരുന്നു. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗാർഡൻ ഒന്ന് അടിപൊളിയാക്കിയെടുക്കണം. എല്ലാ Gardening ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഉള്ള ഒരു ചിന്ത തന്നെയാകും അത്. നമ്മുടെ ഗാർഡൻ നല്ല വസന്തകാലം വരുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ ഒരുക്കി വെക്കണം. അപ്പോൾ ഈ കാണുന്നതൊക്കെ സെറാമിക് പോട്ട്സിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ധാരാളം പോട്ട്സ് അവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് പറയാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ ഓരോന്നിൻ്റേതൊക്കെ ആയിട്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് പോട്ട്സും അതുപോലെ തന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ ഉപയോഗിക്കേണ്ട പോട്ട്സും അതുപോലെ തന്നെ നമുക്ക് സെറാമിക്കിനോടൊക്കെ സാമ്യം തോന്നുന്ന, അതായത് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാസ്റ്റിക് പോട്ട്സിൻ്റെ ഒക്കെ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാം പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. സെറാമിക് ആണ് അതിൻ്റേതായ ഭംഗിയെങ്കിലും പ്ലാസ്റ്റിക് പോട്ട്സും അവൈലബിൾ ആണ്. നിങ്ങളിവിടെ കാണുന്നുണ്ടാകും എല്ലാ ടൈപ്സിലുള്ള പോട്ടും ഇവിടെയുണ്ട്. നമുക്ക് സിറ്റ് ഔട്ടിലാണെങ്കിലും ബാൽക്കണിയിലും അതുപോലെ തന്നെ ഗാർഡനിൽ പുറത്തും ഒക്കെ വെക്കാൻ പറ്റിയ നല്ല പ്ലാസ്റ്റിക് തന്നെയാണ് ഇവരിവിടെ കൊടുക്കുന്നുള്ളത്. ഈ വൈറ്റ് പോട്ട്സൊക്കെ നല്ല പ്ലാസ്റ്റിക് തന്നെയാണ്, നല്ല ക്വാളിറ്റിയിൽ വരുന്ന പോട്ട്സ് തന്നെയാണ് ഇവിടെ ഉള്ളത്. കാണുന്ന ട്രേ പോലുള്ള വലിയ സൈസിലുള്ള പോട്ട്സും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ബ്രൗണിൽ വരുന്ന ഈ സൈസിലുള്ള പോട്ട്സൊക്കെ അവൈലബിൾ ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഈ പോട്ട്സും നല്ലൊരു അടിപൊളി പോട്ട്സായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിന് ഒന്നിന് വരുന്ന റേറ്റ് 160 രൂപയാണ്. ഇത് നല്ല കളേഴ്സിലും അവൈലബിൾ ആണ്. അവിടെ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബ്രൗൺ കളറിലും വരുന്നുണ്ട്. നല്ല വായ്വട്ടവും അതുപോലെ തന്നെ ഹൈറ്റും ഉള്ള പോട്ട് തന്നെയാണിത്.
കൂടാതെ ഇതിന് ഇത്തരത്തിലുള്ള ഒരു സ്റ്റാൻഡും അവൈലബിൾ ആണ്. പിന്നെ നോർമലായിട്ടുള്ള ഈ പോട്ടാണ്, നല്ല സൈസിലൊക്കെ നല്ല വലുതായിട്ടുള്ള പോട്ട് തന്നെയാണിത്. ഇതിന് വന്നിട്ടുള്ളത് 35ഉം ഇതിൻ്റെ ബ്ലാക്കിന് 30ഉം ആണ് റേറ്റ്. ഇനി നെക്സ്റ്റ് ഈ പോട്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. ഇത് നല്ല അഡീനിയത്തിൻ്റെ പോട്ട്സാണ്. അപ്പോൾ ഈ പോട്ട്സിന് വരുന്നുള്ളത് 25 രൂപയാണ്. അതുപോലെ തന്നെ ധാരാളം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതിലിതും എനിക്ക് ഇഷ്ടപ്പെട്ട പോട്ട്സിലൊന്നാണ്. ഇതിന് മെറൂണിന് വരുന്നത് 24ഉം ബ്ലാക്കിന് വരുന്നുള്ളത് 20 രൂപയാണ്. ആ രൂപക്കൊക്കെ നല്ല അടിപൊളി പോട്ട്സ് തന്നെയാണ് ഇവയൊക്കെ. ഇങ്ങനെ വലിയ സൈസിൽ വരുന്ന പോട്ട്സും ഇവിടെ പല കളറിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല വൈറ്റിൽ വരുന്ന ലെങ്ത്തിൽ വരുന്ന പോട്ട്സാണ്. പിന്നെ ഈ കാണുന്നുള്ളതൊക്കെ നമ്മൾ പ്ലാന്റ് വെക്കാൻ പറ്റിയ നല്ല ലെങ്ത്തിലുള്ള സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം, പോട്ട് ഇതിലേക്ക് ഇറക്കി വെക്കാം, അങ്ങനെയുള്ളതാണ്. ഇതിൻ്റെ വലിയതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 140 രൂപയാണ്.
ഇതുപോലെ മോഡലിൽ വരുന്നതും പല കളറിലുള്ള പോട്ട്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള പോട്ട്സും ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഈ തരത്തിലുള്ള പോട്ട്സിനൊക്കെ 45 രൂപയാണ്. ഇന്നർ പോട്ട് അടക്കം വരുന്നുള്ളതാണിത്. അതുപോലെ തന്നെ ഈ കാണുന്നതിന് 20 രൂപയാണ്. അതിൻ്റെതും പല കളേഴ്സും അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ഇതും നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ പോട്ട്സ് തന്നെയാണ്.
ഏകദേശം
നമുക്ക് സെറാമിക് പോട്ട്സിൻ്റെ ഒക്കെ ഒരു ഇത് തോന്നും ഇതൊക്കെ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ പോട്ട്സും കുറേ ഇവിടെ അവൈലബിൾ ആണ്. പലതരത്തിലുള്ള പോട്ട്സും അവൈലബിൾ ആണ്.
ഈ പോട്ട്സിന് ഇതിൻ്റെ ഹാങ്ങിങ് ചരടടക്കം ഇതിന് 30 രൂപയാണ്. ധാരാളം തരത്തിലുള്ള ഹാങ്ങിങ് പോട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. പല മോഡലിലുള്ളതുണ്ട്, പല കളേഴ്സിലുള്ളതുണ്ട്. ഇനി ഇതും നോർമലായിട്ട് വരുന്ന മോഡലിൽ വരുന്ന ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ പോട്ട്സാണ്. സാധാരണ ആവശ്യക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ പോട്ട്സ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഒരു പോട്ടിന് 12 രൂപയാണ്. ഇതിൻ്റെ മെറൂൺ കളർ വരുമ്പോൾ അത് 14 രൂപയാകും. ഇത് വന്നിട്ടുള്ളതും നല്ല മോഡലിൽ വരുന്ന ഹാങ്ങിങ് പോട്ട് തന്നെയാണ്. ഇതിന് ഹാങ്ങിങ് അടക്കം ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത് 55 രൂപയാണ്. ഇനി ഇത് കുറച്ച് വലിയ സൈസിൽ വരുന്ന പോട്ടാണ്. ഈ ഹാങ്ങിങ് പോട്ടിൻ്റെ റേറ്റ് വരുന്നുള്ളത് 20 രൂപയാണ്. ഈ വൈറ്റ് കളറിൽ വരുന്ന പോട്ടും നല്ല അടിപൊളി മോഡലായിട്ട് വരുന്ന ഹാങ്ങിങ് പോട്ട് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണുള്ളത് വിട്ടുപോയിട്ടുണ്ട്. ഞാൻ അറിയുന്ന ഓർമ്മയുള്ള എല്ലാ റേറ്റും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ധാരാളം സൈസിലുള്ള പോട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളതും അതുപോലെ തന്നെ പലതരം കളേഴ്സിലുള്ളതും ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പോട്ട്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും ഇതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ള ധാരാളം പോട്ട്സ് ഇവിടെയുണ്ട്. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വരിക.
കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. ഞാൻ എല്ലാം മാക്സിമം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നല്ല സെറാമിക്കിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആണെങ്കിലും എല്ലാം നല്ല മോഡൽ പോട്ട്സും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇത് ഓർക്കിഡിൻ്റെയൊക്കെ പോട്ട്സാണ്. ഓർക്കിഡ് മാത്രമല്ല, നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്കിഷ്ടമുള്ള പ്ലാന്റൊക്കെ ഇതിൽ പ്ലാന്റ് ചെയ്യാം. ഇനി ഈ വന്നിട്ടുള്ളതൊക്കെ ഓർക്കിഡിൻ്റെ പ്ലാസ്റ്റിക് പോട്ട്സാണ്. ഇതിൻ്റെ ബ്ലാക്കും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വൈറ്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്ന നോർമൽ മോഡൽസ് പോട്ട്സൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ സെറാമിക് പോട്ട്സ് ആണ് കേട്ടോ. സെറാമിക് പോട്ട്സിന് പിന്നെ മറ്റുള്ള പോട്ട്സിനെ അപേക്ഷിച്ചിട്ട് നല്ല റേറ്റ് ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പക്ഷെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള സെറാമിക് പോട്ട്സൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ നമ്മുടെ ഗാർഡനിൽ ആവശ്യമുള്ള ഉപകരണങ്ങളാണെങ്കിലും വളങ്ങളാണെങ്കിലും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്യൂട്ടായിട്ടുള്ള വേറൊരു മോഡലും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതൊക്കെ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ റേറ്റിന് തന്നെ നമുക്കെല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട പോട്ട്സൊക്കെ മിക്കതും എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മുടെ പോട്ട്സൊക്കെ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ പോകുവാണ്. ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ട് ഏതൊക്കെയാണ് പോട്ട്സ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിപ്പോൾ കുറച്ച് ആവശ്യമുള്ള പോട്ട്സൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് പോട്ട്സൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വാങ്ങിയിട്ട് കൊണ്ടുവന്ന പോട്ട്സ്. അപ്പോൾ ഇത് ഏതൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ എടുക്കുന്നുള്ളത് ഈ ഹാങ്ങിങ് പോട്ട്സാണ്. ഹാങ്ങിങ് പോട്ട്സ് നമ്മൾ കുറച്ചധികം വാങ്ങിയിട്ടുണ്ട്. ഈ ടൈപ്പിൽ വരുന്നുള്ളത് 6 എണ്ണമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുറത്ത് ഒക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റേറ്റ് കുറഞ്ഞ മോഡലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഈ സൈസിൽ വരുന്നതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ വരുന്ന പോട്ട് തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ട റോപ്പും ഉണ്ട്. അത് നമുക്ക് വെറും ബ്ലാക്കിലുള്ളതും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലാക്കും വൈറ്റും വരുന്നതും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ നമ്മൾ നെക്സ്റ്റ് വാങ്ങിയിട്ടുള്ളത് ഈ പോട്ടാണ്. ഇത് നമുക്ക് സാധാരണ നോർമലായിട്ട് എല്ലാ പ്ലാന്റും പ്ലാന്റ് ചെയ്യാൻ പറ്റിയ പോട്ട്സ് തന്നെയാണ്. എക്ലോണിമ ആയാലും അതുപോലെ തന്നെ ആ സൈസിൽ വരുന്ന പ്ലാന്റ്സൊക്കെ നമുക്കിതിൽ നടാം. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ കുറച്ച് വേറെയും ബ്ലാക്ക് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ബ്ലാക്കിനായിരുന്നു ബ്രൗണിനെ അപേക്ഷിച്ചിട്ട് റേറ്റ് കുറവ്. പക്ഷേ ബ്ലാക്ക് പോട്ടിൽ ചില പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേ ആണ്. അപ്പോൾ അത് ബ്ലാക്കിലതും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ള സൈസിലുള്ള പ്ലാന്റ് പോട്ടാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 10 രൂപയാണ്. 10 രൂപക്കൊക്കെ നമുക്ക് നല്ല ലാഭമായിട്ട് തോന്നിയിരുന്നു ഈ പോട്ട്സ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചെണ്ണം കളക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ വാങ്ങിയിട്ടുള്ളത് കുറച്ച് വലിപ്പമുള്ള പോട്ട്സാണ്. അപ്പോൾ ഈ പോട്ട്സിന് വന്നിട്ടുണ്ടായിരുന്നത് 17 രൂപയാണ് ഒന്നിന്. അപ്പോൾ നമുക്ക് എന്തായാലും ഷോപ്പിൽ നിന്നും വാങ്ങുന്ന പോട്ട്സിൻ്റെ റേറ്റിനേക്കാളും നല്ല കുറവായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം കുറച്ചധികം വാങ്ങി വെച്ചു. നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയിലുള്ള പോട്ട്സ് തന്നെയാണ് ഇവയൊക്കെ. ഇനി നമ്മൾ നെക്സ്റ്റ് വാങ്ങിയിട്ടുള്ളത് ഇത് നമുക്ക് കുറച്ച് ട്രേസ് ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് ഓൾറെഡി ഉള്ള പ്ലാന്റ്സിന് വെക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ വാങ്ങിയ പോട്ട്സിന് വെക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ട്രേ ആണിത്. പിന്നെ നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് രണ്ട് തരത്തിലുള്ള പോട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇന്നർ പോട്ട് അടക്കം വരുന്ന യെല്ലോ കളറിലുള്ള പോട്ടാണ് വാങ്ങിയത്. പിന്നെ ഒരു ഗ്രേ കളറിൽ വരുന്ന പോട്ടും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് അഡീനിയം പോട്ട്സിൻ്റെ രണ്ടെണ്ണമാണ്. അത് ഓൾറെഡി നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. രണ്ടെണ്ണം കൂടി ആവശ്യമുള്ളതുകൊണ്ട് നമ്മളങ്ങനെ എടുത്തതാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ മുമ്പോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് നോക്കുക. ഈ റേറ്റിനൊക്കെ നമുക്ക് നല്ല ലാഭമായിട്ട് തോന്നി. ഹോൾസെയിൽ റേറ്റ് പോലെ നമുക്ക് വാങ്ങാൻ പറ്റിയ പോട്ട്സൊക്കെ തന്നെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇതായി കാണുന്ന വൈറ്റിൽ വരുന്ന വലിയ രണ്ട് സ്റ്റാൻഡാണ്. അത് സ്റ്റാൻഡും അല്ല, നമുക്കിതിലേക്ക് എന്തായാലും നമ്മൾ മണ്ണിട്ടിട്ട് പ്ലാന്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. ഇതിനിതാ ഇതുപോലെ വരുന്ന ഒരു ഇത് സ്റ്റാൻഡുണ്ട്. അതിൻ്റെ മുകളിലോട്ടായിട്ട് ഇത് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് 140 രൂപ ആണെന്നാണ് ഓർമ്മ. ആ റേറ്റിന് നല്ല ഒരു ലാഭം തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കുറച്ച് റോപ്സും കാര്യങ്ങളൊക്കെയാണിത്. ഇനി നെക്സ്റ്റും കുറച്ചുകൂടി ഹാങ്ങിങ് പോട്ടാണ്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് ധാരാളം നമ്മൾ ഗാർഡനിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് പോട്ടിൻ്റെ ആവശ്യമുണ്ട്. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പോട്ടാണ്. ഈ പോട്ട് നേരത്തെ കാണിച്ച പോട്ടിനേക്കാളും കുറച്ചുകൂടി വലുതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം സൈസ്. ഇതിന് 15 രൂപയും നേരത്തെ കാണിച്ച അതാ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാം ഈ ഒരു പോട്ടിന് 10 രൂപയാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ രണ്ടും സൈസിൽ നല്ല വ്യത്യാസമുണ്ട്, ഒരേ തരം മോഡലാണ്. അപ്പോൾ അതും നമുക്ക് നല്ല ലാഭം തന്നെയാണ്. പിന്നെ നമ്മളൊരു സെറാമിക്കിനോട് സാമ്യമുള്ള ഒരു ചെറിയ പ്ലാസ്റ്റിക് പോട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും നല്ലൊരു അടിപൊളി പോട്ടായിട്ട് തന്നെ തോന്നി. നമുക്ക് ഇൻഡോറിലൊക്കെ ആണെങ്കിലും ടേബിൾ ടോപ്പിലൊക്കെ ആണെങ്കിലൊക്കെ കാക്ടസ് പോലുള്ള പ്ലാന്റും അതുപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ് പോലുള്ള ഡ്വാർഫ് വെറൈറ്റിയും ഒക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു കത്രികയും വാങ്ങി കേട്ടോ. പ്ലാന്റിൽ ഗാർഡനിൽ ആവശ്യമുള്ള നമുക്ക് പ്ലാന്റ് കട്ട് ചെയ്യാനും ഒക്കെ ആവശ്യമുള്ളൊരു കത്രിക വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പോയിട്ട് വാങ്ങിയിട്ടുള്ളത്.
നമുക്കൊരു ഒതുങ്ങുന്ന പ്രൈസിൽ തന്നെ എല്ലാം പോട്ട്സും വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും പോട്ട്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Kannur ഉള്ളവരാണെങ്കിൽ ഇവിടത്തേക്ക് പോകുക. ഇനി Kannur നമുക്ക് ധാരാളം പോട്ട്സൊക്കെ ആവശ്യമുള്ള സമയമാണെങ്കിൽ നമ്മളിതുപോലെ ഹോൾസെയിൽ ഷോപ്പുകളിൽ അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞ രീതിയിൽ പോട്ട്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്.